ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഈദൊക്കെ ആയല്ലോ അല്ലേ? ബക്രീദായി, ഇന്ന് നാളെ അറഫ നോമ്പും ഒക്കെ ആയിട്ട്. അപ്പം ഇന്ന് രാത്രിയാണ് കേട്ടോ. ചിലപ്പോൾ ഈ വീഡിയോ ഇന്ന് വിടും, അല്ലെങ്കിൽ നാളെ വിടും. ഒന്നുമില്ല, ഒന്ന് അത്യാവശ്യം കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നതാണ്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന യുവസുന്ദരി, നമ്മുടെ സുന്ദരി താരം ഷാജിദ ഷാജി, കുപ്രസിദ്ധിയായ ഷാജിദ ഷാജിയുടെ ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഷാജിത ഷാജി ഇങ്ങനെയൊക്കെ വന്ന് കമൻറ്റ് ഇട്ടാൽ ഞാൻ കണ്ടില്ല. അപ്പോൾ ആ കമൻറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാൻ, നിങ്ങളെ എന്താ പറയുക, വിഷമിപ്പിക്കുന്നില്ല. അല്ല, ആദ്യം എല്ലാവരും അതാണ് കണ്ടു കേൾക്കുക, പിന്നെ നമുക്ക് അതിനുള്ള റിപ്ലൈ ചെയ്യാം. അല്ല എന്റെ ശരി. അപ്പോൾ കമൻറ്റ് വായിക്കാൻ പോകണേ. നിനക്കൊക്കെ സെൽഫി തന്ന എന്നെ അടിക്കാൻ ആളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സെൽഫി തന്നീനു കേട്ടോ. അപ്പോൾ അടിക്കാൻ ആളില്ലാന്ന്, ആളില്ലാത്തതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട് അടിച്ചു കൊടുക്കണേ, ഏതടിയാണെന്നുള്ളത് അറിയില്ല. ഞാൻ നിന്നോട് മിണ്ടാതെ മാറി നിന്നതും അത് തന്നെ എന്നറിഞ്ഞ്, അടിക്കാൻ ആളില്ലാത്തതിന് കാരണം മാറി നിന്നെന്ന്. ഓക്കെ. അന്ന് അവാർഡ് ഫംഗ്ഷന് വന്നപ്പോൾ നീ മുണ്ടിയപ്പോൾ എന്റെ മര്യാദക്ക് നിന്നോട് മിണ്ടിയേ, നീ ഇത്ര വലിയ ചെറ്റാണെന്ന് അറിഞ്ഞിട്ടും നിന്നോട് മിണ്ടിയതെന്ന്. അപ്പോൾ ഒരു ചെറ്റ മറ്റേ ചെറ്റനോട് മിണ്ടിന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവള് അവാർഡ് ഫംഗ്ഷന് വന്നപ്പോൾ ഞാൻ അവളായിട്ട് മിണ്ടാൻ പോയിട്ടില്ല. കാരണം എന്താണെന്നറിയോ, അവളെ വായ തുറന്ന കക്കൂസാണ്. അപ്പോൾ ആ കക്കൂസിൽ നിന്ന് വരുന്ന നിർഗളിക്കുന്ന വാക്കുകളൊക്കെ അതിനെ പറ്റിയ വാക്കുകളായിരിക്കും. അതുകൊണ്ട് തന്നെ പിന്നെ സുപ്രസിദ്ധമായ ആൾക്കാർ, നല്ല താരങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ അവരെ ചെന്നിട്ട് അറ്റാക്ക് ചെയ്തിട്ട് കൂട്ടിമുട്ടി സംസാരിക്കും, ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ അത് കുപ്രസിദ്ധിയായ പെറ്റ തള്ളനെ പോലും തെറിയും പറഞ്ഞ് നടക്കുന്ന ഇവളെ ആര് പോയിട്ട് അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യാനാണ്? ഒരാൾ പോയി മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. മാത്രമല്ല അവിടെ വരുന്നത് മിനിസ്റ്ററും മറ്റുള്ള ആൾക്കാരൊക്കെ വന്നെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് എവിടെ നിന്നൊക്കെ എണീച്ച് പെക്കി ഉറക്കത്തിൽ തുണിക്കുപ്പായൊക്കെ മാറ്റിയിട്ട് എവിടെ നിന്നൊക്കെ കയറി ഓടി വന്നേക്കാണ്. അത്രയ്ക്കാണ് അവാർഡ് ഫംഗ്ഷന് വന്ന ആള്. പിന്നെ ഇവൾക്ക് അവാർഡ് കിട്ടുന്നത് ഇപ്പോൾ ആരുടെ നിന്നാന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് അവാർഡ് കിട്ടുന്ന മിനിസ്റ്ററാണ് തന്നിട്ടുള്ളത്, രണ്ടാമത്തെ അവാർഡ് ആരാ തന്നിട്ടുള്ളതെന്നൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് ഇപ്പോൾ തോഴി പറയുന്നത്. ഓട്ടെ, അവാർഡ് ഫംഗ്ഷന് വിളിച്ച ആൾക്കും അവാർഡ് കൊടുത്ത ആളാണ് ഇപ്പോൾ അതൊക്കെ. അപ്പോൾ ആയിക്കോട്ടെ. മോളെ കഷ്ടം, പോയി ചത്തൂടടി, എന്റെ പച്ച ഇറച്ചി തിന്നുന്നതിന് നിനക്കും നിന്റെ പുതിയ കെട്ടിയോനക്കും. ഇവൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവളിങ്ങനെ എന്റെ കെട്ടിയോന്റെ പിന്നാലെ വരുന്നുണ്ട്. രണ്ട് അനിയത്തിമാരെ കെട്ടിയോന്റെ പിന്നാലെ പോയിട്ട് ആറ്റിങ്ങൾ പേരേന്ന് ഇറങ്ങി ഓടിപ്പോൾ ഈ ജന്മം ഞാൻ അവരങ്ങോട്ട് പരിസരത്തേക്ക് വരില്ല. ആറ്റിങ്ങൾക്ക് ശല്യമായിട്ട്. പോരാത്തതിന് പിന്നെ നാട്ടും പുറത്തുള്ള ആൾക്കാരെ പിന്നാലെ എല്ലാ അത്യാവശ്യം പേര് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നു വേണ്ടല്ല, ഷറഫ് അലി മുതൽ റഹൂഫ് മുതൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നിരങ്ങൾ എല്ലാ യുവാക്കൾ തന്നെ.
പിന്നെ അത് കഴിഞ്ഞിപ്പോൾ യൂട്യൂബിൽ ജുനു മുതൽ എല്ലാവരും പിന്നാലെ ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് കമൻറ്റിൽ, നീ എന്നെ ചാറ്റ് ചെയ്തെന്ന് എനിക്കറിയാം, അത് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇത്. പിന്നെ ഇവന്റെ പിന്നാലെ പോയത്, കൈസിന്റെ പിന്നാലെ പോയതും ഒക്കെ ഈ അസുഖമാണ്. അപ്പം ഇവൾക്ക് എന്റെ ഭർത്താവ് ചെറുതാണെന്നും കുറച്ചായി ഇപ്പം വന്നിട്ട് ഇതേപോലെ പുതിയ മാപ്പിളാന്റെ പാടെന്താ, പഴയ മാപ്പിള ഹ ഹ ഇ he എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് വന്നിരുന്നു. അപ്പം പിന്നെ മാപ്പിള മരിച്ചിക്കണോ ഇല്ലയെന്നൊന്നും ഇവൾക്ക് അറിയില്ലേന്. അവനവന്റെ മന്ത് ചളിയിൽ പൂത്തി വെച്ചിട്ട് മറ്റവനെ നടന്നു പോകുമ്പോൾ മന്തുള്ളവനെ വിളിച്ച് പരിഹസിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ അവളെ കഥ. അവളെ ഭർത്താവ് മരണപ്പെട്ടിരിക്കണ്. പിന്നെ എന്റെ ഭർത്താവ് മരണപ്പെട്ടാൽ എനിക്ക് വേറൊരു ഭർത്താവിനെ കിട്ടി. പിന്നെ ഞാൻ പറഞ്ഞുതരാം, കുറച്ചും കൂടെ ഉണ്ട് പറയാൻ. അപ്പൊ കെട്ടിയവനെ കൂട്ടണം അതിനാണ്. എന്തിനാണെന്ന് വെച്ചാൽ കെട്ടിയവനെ എന്തെങ്കിലും ഇവളെ പറ്റി പറയട്ടെ വെച്ചിട്ടാണ്. അപ്പൊ കുറച്ചു നേരമെങ്കിലും കെട്ടിയവനെ കണ്ടുകൊണ്ടിരിക്കാലോ, അതുകൊണ്ടാവും. പിന്നെ കെട്ടിയോന് ചെറുപ്പമാണല്ലോ തള്ളേ, അവനെ പണിക്ക് വിട്ടൂടേന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. പൊന്നാര സാജിദ, ഇന്റെ മാപ്പിള എനിക്ക് തരില്ല. അതിന് ഇജ്ജ് എങ്ങനെ തല കുത്തി മറിഞ്ഞാലും ഇന്റെ മാപ്പിള തരില്ല. ഇജ്ജ് വേറെ ആരെങ്കിലും മാപ്പിള പോയി പിടിച്ചു കഴിഞ്ഞാൽ എന്തിന് ഇന്റെ മാപ്പിള പിന്നാലെ നടക്കണേ? ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾ തന്നെ പകുതിയും പകുതിയാണ്, ഞങ്ങൾ തന്നെ രണ്ടാളുണ്ട്. പിന്നെ അന്നെയും കൂടെ അതിൽ കൂട്ടിയിട്ട് മൂന്നാമത്തെ ഒരാളാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്ങനെയെങ്കിലൊക്കെ പാവം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ അഞ്ചെണ്ണത്തിന് തള്ളിയതല്ലേ, അതിലേക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങളൊക്കെ മൂന്നെണ്ണം മൂന്നായുള്ളൂ. മൂന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടും ഇല്ല, നമ്മൾ സിസേറിയനാണ്. അപ്പം അങ്ങനത്തെ വകുപ്പിൽ ഇപ്പം അന്നൊക്കെ ഇപ്പം എന്താ ആരിഷ്ടപ്പെടും? ഇതിപ്പോൾ പറഞ്ഞല്ലോ തള്ളേന്നൊക്കെ, ഇജ്ജ് അഞ്ചെണ്ണം തള്ളിയതല്ലേ, അപ്പം എന്നെ എത്ര തള്ളേന്ന് വിളിക്കണം? പിന്നെ എടീ ഇജ്ജെത്ര എന്ത് എങ്ങനെ ഏതാക്കിയാലും ഇജ്ജ് കാക്കയാണ്. കാക്ക എങ്ങനെ കുളിച്ചാലും കൊക്കാവൂല, അത് വിഡ്ഢിത്തരാണ്. തൽക്കാലത്തിന് കൊക്ക് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും ആവൂല. പിന്നെ സെൽഫിന്റെ കാര്യം, ഇജ്ജ് എനിക്ക് സെൽഫി തന്നെങ്കിൽ ഞാൻ എന്നെ വെളുപ്പിച്ച് അങ്ങോട്ട് അടിച്ച് പൊളിച്ചാണ്ടിട്ട് അതിനുള്ള പൈസ ഈ ഇങ്ങോട്ട് തരണം. മനസ്സിലായില്ലേ? ഒന്ന് കാണാൻ പറ്റുന്ന കോലത്തിലാണ്ട് ആക്കിയിട്ട് ഫിൽറ്റർമ ഫിൽറ്റർ ഇട്ടിട്ട് ഇജി ഇന്നെ കണ്ടല്ലോ അല്ലേ? ഞാൻ അന്നെയും കണ്ടുക്കണു, അതും കുറേ പൊട്ടിയിട്ട് വന്നിട്ട് കണ്ടുക്കണു കേട്ടോ. അപ്പോൾ പൊന്നാര സാജിദ, ഇജ്ജ് വിചാരിക്കുന്ന ആളല്ല. തമിഴന്മാരോട് സംസാരിച്ചോ, അവിടെ താവട്ടത്തിൽ അവിടെ കിടന്ന് കാണിക്ക് നല്ല മെഴുകാൻ പറ്റും. ഇജിന്റെ മാപ്പിള കണ്ടിട്ട് മെഴുകിയിട്ടുണ്ട് വരണ്ട. എന്റെ എന്താ പറയുക കഴപ്പും എന്റെ സംഭവവും എന്റെ അസുഖങ്ങളൊക്കെ അവിടെ വെക്കുക, വേറെ ഏതെങ്കിലും ചെക്കന്മാരടുത്ത് പോയി കളിക്കുക. ഈ ചെക്കന്മാരെ പിന്നാലെ പോണതേ ആ അസുഖം ഏതാണെന്ന് ശരിക്കും പെണ്ണുങ്ങൾക്ക് മനസ്സിലാവും, ആണുങ്ങൾക്കും മനസ്സിലാവും, മനസ്സിലാവാതിരിക്കണില്ല. അപ്പം ഇതിന്റെ അസുഖം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ ഇജ അവിടെ വന്നിട്ട് കാട്ടിക്കൂട്ടിയത് എന്നോട് സംസാരിക്കാൻ വരാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ല, ഞാൻ വരൂല്ല. ഇജ അവിടെ കണ്ടല്ലോ, ഞാൻ എന്റെ പിന്നെ ആദ്യത്തെ ഒന്നല്ല ഈ അവാർഡ് ഫംഗ്ഷന്, ഈ എന്റെ വീഡിയോ നോക്കിയാൽ എനിക്കറിയാം. അവാർഡ് ഫംഗ്ഷന് വന്നിട്ട് നീ അവിടെ കാട്ടിക്കൂട്ടിയത് എന്താണ്? മാനസിക രോഗത്തിനുള്ള ഗുളിക കുടിച്ചിട്ട് നീ അറിയാതെ നീ ആടിക്കൊണ്ടിരിക്കുന്നു. അത് ഡാൻസാണ് നമ്മൾ പറഞ്ഞു ഇട്ടിക്കണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവിടെ പബ്ലിക്കിൽ വന്നിട്ട് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ ഞങ്ങളും കളിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ കല്യാണം കഴിച്ച രണ്ട് പെൺകുട്ടികളെയും കൂട്ടിയിട്ട് അവിടെ വന്നിട്ടുള്ളത്. അവരെന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അവിടെ വന്ന എല്ലാവരും കണ്ടിട്ടുണ്ട്. എന്റെ ഭർത്താവ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് പോയി 3-4 വണ്ടിയിൽ ബൈക്കിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. എന്റെ മക്കളൊക്കെ വണ്ടി ഓടിക്കും. അപ്പോൾ ഇതിപ്പോൾ പൊട്ടക്കിണറ്റിലെ തവള കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മേലേക്ക് കയറി വന്നിട്ട് ഇങ്ങനെ നോക്കണുള്ളൂ, ദുനിയാവെന്താ ഏതാ എന്ന് പറഞ്ഞിട്ട്. ആ ഇജ്ജാണ് കിടന്നിട്ട് കാരണം ഇജ്ജ് ആരാന്നാ എന്റെ വിചാരം? പൊന്നാര സാജിദ, അനക്ക് തോന്നുന്നുണ്ടാവും ഇജ്ജ് വലിയ ആളാന്ന്. നമുക്ക് ഒരിക്കലും തോന്നുന്നു വെച്ചാൽ എന്റെ പെരേക്കും എന്റെ മക്കൾക്കും ചിലപ്പോൾ വലിയ ആൾക്കാരാവും. നാട്ടുകാർക്കും ഇല്ല, മറ്റുള്ള വീട്ടുകാർക്കും ഇല്ല, നിന്റെ വീട്ടുകാർക്കും ഇല്ല, ഞമ്മക്കും ഇല്ല, മറ്റുള്ളവർക്കും ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിന്നെ പറ്റിയിട്ട് ബഹുമാന പുരസ്സരം ഒരു വാക്ക് പറഞ്ഞ ഒരു വീഡിയോ കാണിച്ചോണ്ടാ, ഒരു വീഡിയോ കാണിച്ചോണ്ടാ. നിന്നെപ്പറ്റി നല്ല വാക്കുകളൊക്കെ ഞങ്ങൾ പറഞ്ഞ് നല്ല രീതിയിൽ വീഡിയോ ചെയ്തിരുന്നു. പിന്നെ പച്ചിറച്ചി തിന്നതിനെ പറ്റിയിട്ട് പൊന്നാര സാജിയെ, എന്റെ വീഡിയോ ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോക്കാർ എടുത്തിട്ടിട്ടാണ് ഇജ്ജ് വലുതായിക്കുന്നത്. ഇജ്ജ് എപ്പോഴും നായ്ക്ക് 40 വട്ടം ഇജ്ജ് പറയുന്നുണ്ട്, ഞാൻ ജനിച്ച പാടന്നെ വീഡിയോ ഉണ്ടാക്കിയ പാടന്നെ എന്റെ 25K 30K 40K ആയിന്ന്. ഈ 40K 30K എന്ന് പറഞ്ഞാൽ ആൾക്കാർ കണ്ടിട്ടന്നല്ല ഇത് ആണല്ലോ. പിന്നെ മാറത്തൊരു തുണി ഉണ്ടാവില്ല, തലയിലൊരു തുണി ഉണ്ടാവില്ല, കൈ ഇതാ ഇത്ര. പിന്നെ എന്റെ രണ്ടാം കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എന്റെ ഭർത്താവ് മരണപ്പെട്ടിട്ടാണ് എന്റെ കല്യാണം കഴിക്കുന്നത്. ഞാൻ തള്ളയാണെങ്കിൽ എന്റെ മാപ്പിള ചെറുതാണെങ്കിൽ അതിൽ എനിക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യമുണ്ട്. എന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് എന്റെ ഭർത്താവ് എന്നെ കല്യാണം കഴിക്കുന്നത് അല്ലേ? അപ്പോൾ എന്റെ പ്രായമല്ല അവിടെ നോക്കിക്കുന്നത്, എന്നെയാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? നീ ഇപ്പോൾ പറയുന്നുണ്ട് എനിക്ക് 25 വയസ്സ് 22 വയസ്സെന്ന്, 38 വയസ്സായ എനിക്ക് 25 വയസ്സ് 22 വയസ്സെന്ന് എനിക്ക് പറയുന്നുണ്ട്. അത് എനിക്ക് സമാധാനത്തിന് സന്തോഷത്തിന് എനിക്ക് പറഞ്ഞാണ്, ഓക്കെ കുഴപ്പമില്ല. എന്നിട്ട് പോലും എന്തേ ഇവിടെ കാണിച്ച് കുറെ, ഇവിടെ കാണിച്ച് കുറെ, ഇവിടെ വരെ കാണിച്ചിട്ടൊക്കെ എത്ര കാട്ടി നോക്കിയിട്ടും എന്തേ ആരും കല്യാണം കഴിക്കാൻ വരാത്തത്? ഒത്തിരി പേര് വന്ന് യൂസ് ചെയ്ത് പോയല്ലോ. എന്നിട്ടെന്തേ അവർക്കൊക്കെ അവരെ കാര്യം കഴിഞ്ഞാണ്ട് പോയടി. നിന്നെ അവിടെ എന്താ കറിവേപ്പില പോലെ തട്ടിയിട്ട്. എന്നിട്ടിപ്പോൾ ലാസ്റ്റ് എല്ലാത്തിന്റെ ബാക്കിലും പോയിട്ട് കിട്ടാഞ്ഞപ്പോ ഇജ്ജ് എന്താ പറഞ്ഞത്? ഞാൻ കല്യാണം തന്നെ വേണ്ട, കബീർ തന്നെ മതി, എനിക്ക് കബീർ മരിക്കോളം മതി. കബീർ മരിച്ചിട്ട് ഇതെന്റെ ടൈം കഴിയണതിന് മുമ്പ് ഇറങ്ങിപ്പോയിട്ട് കണ്ണി കണ്ടൊരുത്തന്റെ ഇറങ്ങിപ്പോയിട്ട് വേറെ ഒരുത്തന്റെ കൂടെ പോവുക, വേറെ ഒരുത്തന്റെ മഹർ മേടിച്ചിട്ടിടുക, വേറെ ഒരുത്തന്റെ പേര് എഴുതിയിട്ട് മഹറിടുക. ഇജ്ജാണടി ഇതിങ്ങനെയൊക്കെ പറയുന്നത് ആണോ? പൊന്നാര സാജിദ, എന്റെ A തൊട്ട് Z വരെ എല്ലാ കാര്യങ്ങളും ഞാനും അറിയും. അതുപോലെ ഈ കുഞ്ഞു കുട്ടികളടക്കം എല്ലാ മനുഷ്യന്മാരും അറിയും. അങ്ങനത്തെ ഇജ്ജ് ഒരാളെ പറ്റി നെകളിച്ച് പറയാനോ മറ്റുള്ളവരോട് ഇജ്ജ് അങ്ങനല്ല ഇങ്ങനല്ല എന്ന് പറയാൻ ഒരു അർഹത എനിക്കില്ല. ഞാൻ എന്നോട് പറഞ്ഞല്ലോ, ഞാൻ എന്നാണ് ഞാൻ വീഡിയോ ചെയ്തത്, ഇജിന്റെ വീഡിയോ കണ്ടു നോക്കുന്നാലേ വീഡിയോ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, ഇജ്ജ് ന്യായീകരിക്കാനാവുന്നത് എപ്പോഴെന്ന് വെച്ചാൽ പുലിക്കുട്ടികളെ വളർത്തുന്നുണ്ട് തന്നെയല്ലേ. ആ പുലിക്കുട്ടികൾ പുലി പോലെ വളർന്നു വന്ന് പന്തലിച്ച് അവർ നല്ല രീതിയിലായിട്ട് ഓരോരുത്തരെ ഷെയ്ഫാക്കി നിർത്തിയിട്ട് ഇജ്ജ് പറയും. അതിന് മുമ്പേ ഇങ്ങനെ ചാടിക്കടി പുലിക്കുട്ടികളാണ് പുലിക്കുട്ടികളെ, ചിലപ്പോൾ ആ പുലികളെല്ലാം കൂടെ കൂടിയിട്ട് എന്നെ കടിച്ചിട്ടുണ്ടാ. അത് നോക്ക്, അത് മനസ്സിലാക്ക്.
എപ്പോഴും ഉണ്ടല്ല, മാമ്പൂ കണ്ടിട്ടും മക്കളെ കണ്ടിട്ടും ചാടണ്ട, മനസ്സിലായില്ലേ? മക്കൾ എന്ന് പറഞ്ഞതും പിന്നെ അള്ളാഹിന്റെ അനുഗ്രഹമാണ്. അത് കാണിച്ചിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഡിസ്പ്ലേ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ച് കാണിച്ച് ഇത് കണ്ട അത് കണ്ട അത് കണ്ടാന്ന് പറഞ്ഞ് നോക്കണ്ട. എടി, ഇപ്പൊ ഒരു നേരം കിട്ടുന്നതല്ല, കാലാകാലം കിട്ടുന്നതാണ്, അല്ല മരണം വരെ നമുക്ക് നിൽക്കുന്നതാണ് ജീവിതം. ഈ 2 ദിവസം 3 ദിവസം കാണാൻ ഇത് കണ്ടോളിയും കണ്ടോളിയും കണ്ടോളി, ഇതാ ഞാൻ വരെ ഇവരെ വളർത്തിയിട്ട് ഞാൻ അടിക്കാനും ഇടിക്കാൻ നമ്മളൊന്നും അങ്ങനെ ചെയ്യണില്ല. നമ്മളായിട്ട് ഒരുത്തൻ്റെ പിന്നാലെ പോയിട്ടില്ല. എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് 5 വർഷം കഴിഞ്ഞിട്ടടി ഞാൻ ഈ സമ്മതം മൂളുന്നത് രണ്ടാമത്തെ വിവാഹത്തിന്. അത് എൻ്റെ 2 പെൺകുട്ടികളെ കെട്ടിച്ച് പോയി, അവർക്ക് എൻ്റെ എപ്പോഴും എപ്പോഴും വന്ന് നിൽക്കാൻ പറ്റില്ല. പിന്നെ പോയത് പിന്നെ മകന് ബാംഗ്ലൂരും മറ്റുള്ള പഠിത്തത്തിൻ്റെ ഇതിലും വേണ്ടിയിട്ട് അവനക്ക് പോകേണ്ടി വന്ന്. അപ്പോൾ അവനും പോകണമെങ്കിൽ ഇവിടെ ഒരാൾ വേണം. ആ ഒരു ഒറ്റ ഒരു സംഭവത്താൽ മാത്രമാണ് ഞാൻ സമ്മതം മൂളിയത്. പിന്നെ അവർക്കൊരു വിഷമം ആവണ്ട, അവർക്ക് ഞാൻ കാരണം ഒരു ടൈം അങ്ങനെ അവരെ കുട്ടികൾ പഠിക്കുന്നതും ഇതാക്കുന്നതൊക്കെയാണ്. അപ്പം അവർക്ക് രാത്രിയാകുമ്പോൾ എന്നും ടെൻഷനാണ്, വിളിച്ചു ചോദിക്കലും ഇതാക്കലൊക്കെ. പക്ഷെ എൻ്റെ മാതിരിയല്ല, ഇജ് മരണപ്പെട്ട് മാപ്പിളാണ് മരണപ്പെട്ട് പൊടിയും തട്ടിങ്ങണ്ട അൽഹംദുലില്ലാ എങ്ങനായാലും വേണ്ടില്ല, കയറിട്ട് തൂക്കിയാണ് കൊന്നല്ല. ഇനിയിപ്പോ മരിക്കോളം അയാളെ എനിക്ക് വെറുപ്പായിരുന്നു, അയാളെട്ട് അടിയും പിടിയായിരുന്നു. മരിച്ചു കഴിഞ്ഞാൽ നായ്ക്ക് 40 വട്ടം കബീറിനെ വിത്ത്, കബീറിനെ വിത്ത്, കബീർ അങ്ങനെ ആക്കി, കബീർ ഇങ്ങനെ ആക്കി, അങ്ങനെ വരും, അങ്ങനെ വരും. കാരണം ആ അദ്ദേഹത്തിൻ്റെ ആത്മാവ് അന്നെ കൊണ്ട് അത് പറയിപ്പിക്കും. എങ്ങനെയാണെന്നറിയോ? ഈ അത്രയും വിഷമിക്കൊടി ഇതിപ്പോ പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെയൊക്കെ. അപ്പൊ അതെന്താ വിഷമം വരും. എന്നോട് ഇപ്പൊ അതേപോലെ പല ആൾക്കാരും അന്ന് ഒരു ഇത് ചെയ്ത വീഡിയോ ചെയ്തപ്പോൾ ഒരുത്തൻ വന്ന് പറഞ്ഞ് ആ വിധവല്ലേ, ഇജി വിധവാണെന്ന് ഇജി തന്നെ പറഞ്ഞ് പബ്ലിസിറ്റി ആക്കേണ്ട ആവശ്യമില്ല. നല്ല വിധവന്റെ ലക്ഷണം എന്താടി ആർക്കറിയോ? എത്തി മക്കളാണ്, എത്തി മക്കളെ, എത്തി മക്കളെന്നും പറഞ്ഞിട്ട് എല്ലായിടത്തുനിന്നും കൈ കെട്ടി മേടിക്കുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കാര്യത്തിൽ മുഴ അടക്കം പോയത് എങ്ങനെയാണെടി? അത് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് അവനവൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞാൽ മുഴ പോയേക്കാൻ എൻ്റെ എല്ലാം ഓപ്പണായി. മുഴ പോവോളം ഇജ്ജ് പാവം സാധുവായിരുന്നു. മുഴ പോയി കഴിഞ്ഞൊക്കെ എൻ്റെ തനി സ്വഭാവം കൊണ്ട് പുറത്ത് കിട്ടും. ആ മുഴമലയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇജ്ജല്ല പറയുന്ന രീതിയിലായി ഇജ്ജ്. എനിക്ക് ഈ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ വന്നതാണ്? ജനങ്ങൾ തന്നതല്ലേ? ഈ ജനങ്ങൾ തന്നത് ആ ജനങ്ങൾ തന്നെയാണ് ഞങ്ങളെ വീഡിയോസും കാണാൻ വരുന്നത്. നിന്റെ വീഡിയോ ഇടുമ്പോൾ മാത്രം നമ്മളെ പിന്നാലെ ആൾക്കാർ വരുന്നത് എന്താണ്? നിന്റെ വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെയാണ് നമ്മളെ വീഡിയോസും കാണാൻ വരുന്നത്. എന്തുകൊണ്ടാണ്? ഇതെന്താണ് പറഞ്ഞിക്കണേ, ഏതാണ് പറഞ്ഞിക്കണെന്ന് അവർ ആസ്വദിക്കാണ്, അവർ കേൾക്കുകയാണ്, അവർക്ക് മനസ്സിലാവുകയാണ്. ഞങ്ങളാരും വീഡിയോ ചെയ്തിട്ട് ലോകത്തുള്ള കുട്ടികളെ അല്ലെങ്കിൽ തള്ളാരെ അല്ലെങ്കിൽ ചെറുപ്പക്കാരെ വിടക്കാക്കണില്ല. ഇജ്ജ് ലൈവ് ഇടുന്നത് എന്തിനാണ്? എനിക്ക് എത്ര പോരം അതിൽ സൂപ്പർ ചാറ്റിൽ പൈസ തരുന്നുണ്ട്. അതെന്താ? ഇജ്ജ് ബസ് സ്റ്റാൻഡിൽ പോയ ലൈവ് ഇടും, റെയിൽവേ സ്റ്റേഷനിൽ പോയ ലൈവ് ഇടും, നടുറോട്ടിൽ നിന്ന് ലൈവ് ഇടും, ബസ്സിൽ നിന്ന് ഇടും, ഓട്ടോറിക്ഷയിൽ നിന്ന് ഇടും. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? നോർമൽ അല്ലാന്നല്ലേ? അതുകൊണ്ട് തന്നെയാണ് നമ്മളും പറയാത്തത്. ഞങ്ങളൊന്നും അങ്ങനെ ഫുട്പാത്തിലും നടന്നിട്ടും റോട്ടുമ്മലും ബസ് സ്റ്റാൻഡിലും ഒന്നും പോയിട്ട് ലൈവ് ഇടുന്നില്ല. ഞങ്ങൾ ഞങ്ങളെ വീട്ടിലിരുന്നിട്ടാണ് ഇടുന്നത്. ഇനി ഇങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ തന്നെ, പുറത്തെവിടെയെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ കെട്ടിയവന്മാരൊപ്പം പോയിട്ടായി കൂടുക. മോളെ പോയി, മോളെ കഷ്ടം പോയി ചത്തൂടടിന്ന്. ഇജാരടി എന്നെ ചത്തൂടടി എന്ന് പറയാനേ? എടി അനക്ക് നോക്ക്, പോയി നോക്ക്. ഏതായാലും ഇജ്ജ് ഒരുത്തനെ കൊന്നുക്കണു. നിന്റെ ഭർത്താവ് എങ്ങനെ മരിച്ചോ ആ ലെവൽ തന്നെ ആയിരിക്കും നിന്റെതും.
തമാശ പറഞ്ഞത്. കാരണം ഒരാളെ മനസ്സ് നൊന്തിട്ട് അയാൾ ജീവൻ ഒടുക്കിയിട്ടുണ്ടെങ്കിൽ അത് എണയും തുണയായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ ഈ എണന്റെ പ്രയാസം കൊണ്ട് പ്രശ്നം കൊണ്ട് ആ മറ്റേ തുണ മരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും മറ്റാൾക്കും, എന്ത് ഞാൻ കാരണല്ലേന്ന് ആ കുത്തല് നിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഈ കബീറിന്റെ പേരെടുത്ത് ഇങ്ങനെ പറയുന്നത്. നിന്റെ മനസ്സിലെ കുത്തല്, ആ പശ്ചാത്താപം ഉണ്ട് നിന്റെ മനസ്സിൽ, പ്രായശ്ചിത്തം ഉണ്ട്, പക്ഷേ അതെനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു രീതി കൂടെ അല്ല വേറൊരു രീതി കൂടെ. അതാണ് നിന്റെ പ്രശ്നം. അപ്പം അതിനൊക്കെ പരിഹാരം നീ വേറെ ഏതെങ്കിലും കാര്യം ചെയ്യും. ഞാൻ നല്ല ഉപദേശങ്ങളും നല്ല കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിരുന്നു. എന്നെ ഞാൻ ചത്തിട്ട് എന്റെ മക്കൾക്ക് പോയി, എന്റെ ഭർത്താവിനും പോയി. എന്റെ ഭർത്താവ് നായ്ക്ക് 40 വട്ടം പറയും മരണപ്പെടണ രണ്ടാളും ഒരുപോലെ ഒരേ ദിവസം മരണപ്പെടണം. ഒരാൾ ഒരു ദിവസം ഒരാൾ മരണപ്പെട്ട് പിറ്റേ ദിവസം നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ഞാനും അങ്ങനെ തന്നെ പറഞ്ഞേ. മനസ്സിലായാ? സ്നേഹത്തിന് മനസ്സിലായാലോ? ആ, അതാണ് സ്നേഹം എന്ന് പറയുന്നത്. അതിന്റെ പൈത മക്കൾക്കും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതുവരെ ഈ നിമിഷം വരെ നാളത്തെ കാര്യം നാളെ പറയാം. അതെപ്പോൾ അവർക്കൊക്കെ ഇത്രയും പ്രായമായിട്ട് അവർ കല്യാണം കഴിച്ച് അവർക്ക് മക്കളായിട്ടും നമ്മളോടുള്ള ബന്ധം അങ്ങനെയാണ്. മനസ്സിലായാ? അവിടം വരെ എത്തിയിട്ടില്ല എന്റെ മക്കൾ. എന്റെ മക്കൾക്ക് അന്നെ ആവശ്യമാണ്. അത് പോയിന്റാണ്. ആ പോയിന്റ് നീ മനസ്സിലാക്കേ. വേറെ ആരും അവർക്ക് തുണയില്ല, അത് നീയാക്കി. അവരുടേതായിട്ടുള്ള സ്വന്തം രക്തബന്ധങ്ങൾ അല്ലാത്തവർ എല്ലാവരെയും അകറ്റി നിർത്തിയിട്ട് ആ മക്കളെ ഒറ്റയ്ക്ക് നീ പോറ്റിയിട്ട് ആ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം നീ കൊടുക്കേണ്ട നാലിരട്ടി പ്രതികാരം അവരുടെ മനസ്സിൽ നീ ആക്കി കൊടുക്കുക. എന്ത് ബന്ധുക്കളോടും സ്വന്തക്കാരോടും അയൽവാസികളോടും എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്, ക്ലാസ് കൊടുക്കുന്നത്, എന്നിട്ട് ഗുണ്ടായിസം പഠിപ്പിക്കുന്നത്. നമ്മളൊന്നും അങ്ങനല്ല. അത് നാളെ തിരിച്ച് അനക്കെന്നെ കിട്ടും എന്നുള്ളത് ഉറപ്പിച്ചോ. ഇപ്പം അവർ ചെറുതാണ്. ഇപ്പത്തെ അല്ല, ഇനിയിപ്പം സ്കൂള് കോളേജ് അങ്ങനെയുള്ള സ്ഥലത്തിൽ പോകുമ്പോൾ അവർക്കും ഫ്രണ്ട്സുകളുണ്ടാവും. അവരും ഈ വീഡിയോ നിന്റെ വീഡിയോസ് കാണും. അപ്പോൾ അവരെന്നെ ആകും ഇവരോട് പറയലും ഇൻസൾട്ട് ചെയ്യലും പ്രതികരിക്കലൊക്കെ. അപ്പം ഈ കാണുന്ന പുലിക്കുട്ടികളാവൂല പിന്നെ വരിക, അപ്പോഴാവും പുപ്പുലിയായിട്ട് വരിക. ആ, ഞാൻ ചെയ്ത വീഡിയോ നിന്റെ ഉമ്മാന്റെ വീഡിയോ ആയിരുന്നു. എടി, നീ ഉമ്മാനെ പറയുമ്പോൾ ഉമ്മാക്ക് ഇങ്ങോട്ട് പറയാനുള്ള അധികാരമില്ലേ? നിന്റെ ഉദ്ദേശം എന്താ? യൂട്യൂബ് നിന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് വിചാരിച്ചാ ആണോടി? നിനക്ക് മാത്രം വിലസാൻ പറ്റുള്ളൂ, നിനക്ക് മാത്രം ഡയലോഗ് പറയാൻ പറ്റുള്ളൂ, നീ മാത്രം വീഡിയോ ചെയ്യാൻ ലൈവ് ഇടുക, നിനക്ക് മാത്രം തെറിയും പറയുക, മറ്റുള്ളവരൊന്നും മിണ്ടാൻ പാടില്ല. ആ വീഡിയോ കൈസിന്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇട്ടുന്നല്ലേ ഉള്ളൂ. എത്രയോ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ആ ഉമ്മാക്ക് എന്തൊക്കെ പറയണ്ടാവും, ഉമ്മാക്ക് എന്തൊക്കെ പറയണ്ടാവും, ആ ഉമ്മാന്റെ ഭാഗം കൂടെ കേട്ടാൽ നമുക്ക് മനസ്സിലാവുള്ളൂ എന്ന് എത്രയോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ആ കാരണത്താലാണ് നമ്മൾ ആ വീഡിയോ എടുത്ത് ഇതിലിട്ടത്. അല്ലാതെ ഞാൻ അതിലൊന്നും പ്രതികരിച്ചിട്ടില്ലല്ലോ. പിന്നെ ആ അങ്ങനെ ഇടുന്നതിന് എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് എനിക്ക് കടി മുത്തിട്ട് ഞാൻ എന്നിട്ടെന്നാ. പിന്നെ ഒരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കണേ, എന്നോടുള്ളത് എന്നോട് മാത്രം. എന്റെ ഭർത്താവിനെ തൊട്ട് കളിക്കണ്ട ജി, അത് നല്ലതിനല്ല, മനസ്സിലായില്ലേ? വേറെ ഏതെങ്കിലും ആൾക്കാരായിട്ട് പോയി കളിക്കണത് വേറെ കാര്യം. എന്റെ ഭർത്താവിനെ പിടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളുണ്ട്, എന്റെ രണ്ട് കാലും രണ്ട് സൈഡിൽ നിന്ന് പിടിച്ച് വലിക്കും. പിന്നെ എന്താ ഉണ്ടാവുമെന്നറിയോ? ആ കാല് രണ്ടും രണ്ട് കമ്പിമ കൊളുത്തി വെക്കും, മനസ്സിലാക്കിക്കോ. അതിനാൽ എന്റെ കടിയും പോവും, മനസ്സിലായല്ലോ? ആ.
ഇതൊന്നല്ല, ഇതിന്റെ അപ്പുറം ആരിഫാക്ക് പറയാനറിയും. പിന്നെ പറയാതിരുന്നതാ, ഇരിക്കുന്നതാണ്. മനസ്സിലാക്കിക്കോ. നീ കടാ മടാ പുല്ലാ സുല്ലാന്ന് പറയുന്നല്ല ആരിഫ പറയല്ലേ, മനസ്സിലായില്ലേ? ആ എടി, ലോകം കുറച്ചൊക്കെ കണ്ടിക്കണടി. അന്നെക്കാളും പത്തോളം നമ്മൾ ഉണ്ടും ചെയ്തിക്കണ് ട്ടാ. നമ്മളിവിടെ കേരളത്തിൽ അന്നെ മാതിരി ടെൻ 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 ആക്കിയിട്ടല്ല കളിച്ചിക്കണത്. ആ അത് മനസ്സിലാക്കിക്കോ. ഇത് അനക്കുള്ള മറുപടിയാണ്. ഇനി ഇതിന്റെ പേരും പറഞ്ഞിട്ട് വേറെ രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇജ്ജ് ലൈവായിട്ടിട്ടിട്ട് എന്തെങ്കിലും പുല്ലാട്ട പാടിട്ട് മൊല്ലായി സാജിദ ഇജി ഈ നാട്ടുകാരോട് പറഞ്ഞ മാതിരി കയറനെ തടിക്കും കയറനെ തടിക്കും കയറനെ തടിക്കും എന്നല്ല പറയില്ല ഞാൻ. ആ ഞാൻ വന്ന് പ്രവർത്തിക്കും, മനസ്സിലാക്കി. ഇത് ഏരിയ വേറെയാണ്. ആ അവളൊരു സെൽഫി പോയി പണിയാക്കടി, കാക്കക്കുയിൽ പോലത്തെ സാധനം സെൽഫി. അതിന് സെൽഫി ആർക്കാച്ചുണ്ട് സെൽഫി? എന്നിട്ട് ആര് വർത്താനം പറയാൻ വന്നിക്കണി? ആര് വന്നിട്ടുണ്ട്? ഞാൻ വന്നീന്നാ? നീ മുണ്ടാ നിന്നാലേ എവിടെ മുണ്ടാന്ന്? അനക്ക് ഒള്ള പളകിട്ട് മറ്റേ ഏർവാടിയിൽ ഇളക്കാൻ പോണ ആൾക്കാരില്ലേ, അതേപോലെ who, who, ഹാ ഹാ ഹാ, who, who, who എന്നും പറഞ്ഞിട്ട് കൂകി വിളിക്കണം അവള്. അതാണ് അവളുടെ ഡാൻസ്. ആ കൂകി വിളിച്ചും കൂടി ഇരിക്കണ്. അത് അതുപോലുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, കളിക്കണ രീതിയിലുള്ള കളിക്കണവരുണ്ട്. ഞാനും എന്റെ മക്കളും സ്റ്റേജിൽ കയറി കളിച്ചിക്കണ്. മര്യാദയ്ക്ക് വല്ലതും അറിയോ? എന്നിട്ടല്ലേ അതിനൊക്കെ വിചാരം എന്താടി?